പൊതുവേ ഉള്ളൊരു കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും, ഓരോ എക്സ്പേർട്സിനും അവരുടേതായിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ടായിരിക്കും. നമുക്ക് പൊതുവേ ഉള്ളൊരു പ്രശ്നം അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് കിട്ടുന്ന സാലറിന്ന് നമുക്ക് എങ്ങനെ സേവ് ചെയ്യാം എന്നുള്ള ഒരു കൺഫ്യൂഷനാണ്. പൊതുവെ ആളുകൾക്ക് അതിനെക്കുറിച്ചൊരു ധാരണയില്ല. ഇപ്പം നമ്മൾ കിട്ടുന്ന സാലറിയിൽ ഇത്ര പെർസെൻറ്റേജ് മാറ്റി വെക്കാം, സേവിങ്സ് മാറ്റി വെക്കാം എന്ന് വിചാരിച്ചാലും നമുക്കൊരിക്കലും പോസിബിൾ അല്ലാത്തൊരു കാര്യമാണ്. എന്തെങ്കിലുമൊക്കെ ഒരു അഡീഷണൽ ആയിട്ടുള്ള ചിലവുകളോ അല്ലെങ്കിൽ കാരണം അത് മാനേജ് ചെയ്യാൻ പറ്റില്ല. സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ഐഡിയൽ ആയിട്ട് നമുക്ക് കിട്ടുന്ന സാലറീനെ എങ്ങനെ നമുക്ക് അലോക്കേറ്റ് ചെയ്യാം?
അല്ല, ഇതിൽ നമുക്ക് ഇഷ്ടംമാതിരി ഉണ്ടല്ലോ. ഇപ്പം സോ കോൾഡ് എക്സ്പേർട്സ് ഒക്കെ, എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു ഇതിന് ഞാൻ അത്ര വലിയ യോജിക്കുന്നില്ല. കാരണം വെച്ചാൽ ആര് എക്സ്പേർട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞത് ഇപ്പം നമ്മളൊരു അഭിപ്രായം പറയുന്നതുകൊണ്ട് നമ്മൾ എക്സ്പേർട്ട് ഒന്നാവണില്ലല്ലോ. ഇത് നമ്മൾ പ്രാക്ടീഷേഴ്സാണ്. അപ്പോൾ നമുക്ക് ഉള്ള ഏറ്റവും വലിയ ഗുണം വെച്ചാൽ നമ്മൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, ഓരോരുത്തർക്കും ഓരോന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നു. അപ്പോൾ ഇതിൽ തിയറിറ്റിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50% ചിലവ് നിർത്താം, ഒരു 30% നമ്മുടെ ഇപ്പോൾ വാണ്ട്സിന് വേണ്ടിയിട്ടെന്നൊക്കെ പറയാം. അതും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസ സേവ് ചെയ്ത് വയ്ക്കുക. ഇമ്മീഡിയറ്റ് ആയിട്ട് വല്ല ചിലവൊക്കെ ഉണ്ടെങ്കിൽ അതിനുപയോഗിക്കുക. ഇപ്പം നമുക്ക് അടുത്ത വർഷം ഒരു വെക്കേഷൻ വേണം, അതിന് അത് ഉപയോഗിക്കുക. അല്ലെങ്കിൽ അടുത്ത വർഷം നമ്മുടെ വീട്ടിലൊരു റിനോവേഷൻ വർക്ക് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ഇനി 20% നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാവാം. അപ്പോൾ 50-50 എന്നുള്ള ഒരു 50-50-ൽ പകുതി പൈസ ഷോർട്ട് ടൈം ചിലവുകൾക്ക്, ബാക്കി പകുതി പൈസ ലോങ് ടൈം investment എന്നുള്ള രീതിയിൽ. അത് ചിലപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രാക്ടിക്കൽ ആവണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇത് അസാധ്യമെന്ന് തോന്നുന്ന ആൾക്കാരാണെങ്കിൽ 75% ചിലവിനും 15% ഈ ഷോർട്ട് ടൈം ചില ഇതിന് വേണ്ടിയിട്ടും 10% ഈ പറഞ്ഞ ലോങ് ടൈമിലേക്ക് എന്നുള്ള രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഇനി അതല്ല, കിട്ടണ പൈസ മൊത്തം
തീരുന്നൊരു
തീരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ 90-10 എന്നാക്കുക. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ ഇത് ഇങ്ങനെ ആക്കിയിട്ട് ആദ്യം 90-10-നാണ് തുടങ്ങുന്നുണ്ടെങ്കിൽ പിന്നെ 75 25 25 അതിലേക്ക് കൊണ്ടുവരിക, പിന്നെ 50 30 20-ലേക്ക് കൊണ്ടുവരിക. ഇതിന് എപ്പോഴും നമ്മൾ ഇൻഡിവിജ്വലി തോന്നി കഴിയണമെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഇപ്പം നമ്മൾ ജിമ്മിൽ പോണ മാതിരിയാണ്. കാരണം നമ്മൾ ജിമ്മ് മെമ്പർഷിപ്പ് ഒട്ടുമിക്ക ആൾക്കാരും ന്യൂ ഇയർ റെസൊല്യൂഷൻ ആയിട്ട് എടുക്കും.
അതെ, കൺസിസ്റ്റന്റ് ആയിട്ട് പോകണം.
പക്ഷേ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആവണം, നമുക്ക് ഒരു കോച്ച് ഉണ്ടാവണം, അവിടെ പേഴ്സണൽ ട്രെയിനർ ഉണ്ടാവണം. അപ്പോൾ പേഴ്സണൽ ട്രെയിനർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാശ് വരും. ഇപ്പോൾ കൊച്ചിയിലൊക്കെ പേഴ്സണൽ ട്രെയിനർക്ക് ആണെന്നുണ്ടെങ്കിൽ എൻ്റെ അറിവിൽ 5000 തൊട്ട് 10,000 അതിനേക്കാളും കൂടുതൽ വരും. പക്ഷേ they make the difference for you. അപ്പോൾ that is where നിങ്ങൾക്ക് ഈ പറഞ്ഞ ഒരു ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ ഒരു സഹായത്തോടെയൊക്കെ ചെയ്യണം, ഒരു ഫിനാൻഷ്യൽ പ്ലാനറുടെയൊക്കെ സഹായത്തോടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഇപ്പോൾ എനിക്ക് പലപ്പോഴും കണ്ടു പരിചയമുണ്ട്.
എക്സ്പേർട്ടിൻ്റെ
ഇപ്പോൾ ഞാനിപ്പോൾ വീഡിയോയിലൊക്കെ പറയാറുണ്ട്, നിങ്ങൾക്ക് 100 കോടി എത്തിക്കുക, 10 കോടി എത്തിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോയിൽ ചെയ്യും. അപ്പോൾ അതിൽ ചില ടൈമിൽ കമൻറ്റിലൊക്കെ പല ആൾക്കാരും പറയും ഇയാൾക്ക് ഇതേ പറയാനുള്ളൂ എന്നുള്ളത്. പക്ഷേ ഇത് അങ്ങനെ കമൻ്റ് ഇടുന്ന എല്ലാവരും സത്യത്തിൽ സംഭവിക്കണ കാര്യം വെച്ചാൽ അവർ ആക്ഷൻ എടുക്കാൻ തയ്യാറല്ല. അപ്പോൾ അവർക്ക് എന്ത് കേട്ട് കഴിഞ്ഞാലും അവർ ചെയ്യത്തില്ല. അപ്പോൾ നമുക്ക് അവരെ ഇനി അവരെങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാന്നുള്ള മാർഗം മാത്രം ആലോചിച്ചാൽ മതി. അവർക്ക് ചിലപ്പോൾ ഈ രീതിയിലല്ല പറയേണ്ടത്, വേറെ ഏതെങ്കിലും രീതിയിലായിരിക്കും പറയേണ്ടത്.
മനസ്സിലായി.
പക്ഷേ ഇത് കേട്ടിട്ട് ആക്ഷൻ എടുക്കണ ഒരു പറ്റും ആളുകളുണ്ട്. അപ്പോൾ they make some differences.
Yes. ഇപ്പോൾ സാറിന് ഓൾറെഡി കുറേ ക്ലയൻസുമായിട്ട് ഡീൽ ചെയ്തിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ. സാറിൻ്റെ അഭിപ്രായത്തിൽ നമുക്കിപ്പോൾ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫൈനാൻഷ്യൽ പ്ലാനിങ് നടപ്പിലാക്കാൻ എത്ര രൂപയുടെ ഒരു ഇൻകം ആ ഒരു പേഴ്സണ് ആവശ്യമുണ്ടെന്ന് സാറിന് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് തോന്നിയിട്ടില്ല.
ഏത് ഇൻകം ഉള്ള ആളുകൾക്കാണെങ്കിലും നമുക്ക് പ്രോപ്പറായിട്ട് financial panning.
ഇൻകം ഉണ്ടെങ്കിൽ ചെയ്യാം. ഈവൻ എനിക്ക് ഞാൻ പറഞ്ഞ വെച്ചാൽ ഞാൻ പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, കഷ്ടി ഒരു 10,000 15,000 രൂപ ഇൻകമുള്ള എൻ്റെ വീട്ടിൽ ജോലിക്ക് വന്നിരുന്ന സുനിതാ ദീദി 1000 രൂപയുടെ SIP ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് തുടങ്ങാം ഈ പറഞ്ഞ പരിപാടി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചോട്ടി SIP എന്നൊക്കെ പറഞ്ഞിട്ട് 250 രൂപയുടെ SIP ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ശരിക്കും കേരളത്തിൽ അങ്ങനത്തെ ആൾക്കാരില്ല ശരിക്കും പറഞ്ഞാൽ, ഉണ്ടാവും കേട്ടോ. പക്ഷേ ഒത്തിരി പല ഭാഗങ്ങളിലും ചെറിയ ഇൻകമുള്ള 5000 രൂപയ്ക്ക് ഇൻകത്തിൽ അതിൽ ജീവിച്ചു പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇപ്പം നമ്മൾ ചിലപ്പോൾ ചില ടൈമിൽ നമ്മൾ സ്മോൾ സേവിങ് സ്കീം എന്ന് പറഞ്ഞ ഗവൺമെൻറ്റിൻ്റെ എപ്പോഴും എല്ലാ ബഡ്ജറ്റിലും ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കാറുണ്ട് പോസ്റ്റ് ഓഫീസ് സേവിങ് സ്കീംസും കാര്യങ്ങളൊക്കെ. ശരിക്കും അത് കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ വിചാരിക്കും എന്തിനാ ഈ RDയുടെ ഇൻട്രസ്റ്റ് ഒക്കെ പറയുന്നത്. പക്ഷേ പോസ്റ്റ് ഓഫീസിൻ്റെ ഏറ്റവും വലിയ ഗുണം വെച്ചാൽ കേരളത്തിൽ സോറി ഇന്ത്യയിലത്തെ എല്ലാ സ്ഥലത്തും എത്തിയിട്ടുണ്ട്. അപ്പം ആ ചെറിയ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പോസ്റ്റ് ഓഫീസാണ് ബാങ്ക്. അപ്പോൾ ഇപ്പം നമ്മൾ ചില മഹിളാ യോജന എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സ്കീമുകളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ നമ്മൾ വിചാരിക്കും നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ നമ്മുടെ അമ്മമാർക്കോ അവർക്കൊക്കെ ചിലപ്പോൾ എന്ത് സ്കീം അവരിതിനെപ്പറ്റി ഒരു വില വെക്കുന്നുണ്ട്. പക്ഷേ ചില ഗ്രാമങ്ങളിലൊക്കെ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. കാരണം നമ്മൾ കേരളത്തിൽ ഇപ്പോൾ പലപ്പോഴും കാണുന്ന വെച്ചാൽ കേരളം ഓൾമോസ്റ്റ് എല്ലാം സിറ്റിയാണ്. ഇവിടെ എല്ലാ സ്ഥലത്തും ഉണ്ട് ഒരു ഹോസ്പിറ്റല്, ഒരു സ്കൂള്, ഇതൊക്കെ. അപ്പോൾ അത്യാവശ്യം നമ്മൾ വിചാരിക്കുന്ന അത്രയും ലിറ്ററേറ്റ് അല്ല ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിത് മനസ്സിലാവില്ല. പക്ഷെ ഇതൊന്നും എത്താത്ത കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ 250 രൂപ SIP എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ മാസവും മാറ്റി ബിഗ് തിങ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുക എല്ലാവർക്കും.
അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്കിപ്പോൾ ഇൻകം ഉണ്ട് എന്ന് വയ്ക്കുക. അപ്പോൾ ആ ഇൻകത്തിന് നമ്മൾ എങ്ങനെയാണ് ഐഡിയലായിട്ട് ഡൈവേഴ്സിഫൈ ചെയ്യുക? അതായത് ഇപ്പോൾ മ്യൂച്വൽ ഫണ്ട്സിലൊരു ഇത്ര പെർസെൻറ്റേജ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്കീമുകളിലേക്ക് എങ്ങനെ നമുക്കതിനെ ഒരു ഐഡിയലായിട്ട് നമുക്ക് ഡൈവേഴ്സിഫൈ ചെയ്യാൻ പറ്റുക?
അല്ല, അത് ഈ പറഞ്ഞ മാതിരി തന്നെ 10% തുടക്കത്തിൽ ഇൻകത്തിൻ്റെ 10% മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അതാണ് മിനിമം. ശരിക്കും 5%-ൽ നിങ്ങളുടെ ഇൻകത്തിൻ്റെ 5% കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത്, it's a waste of time.
ശരിക്കും പറയാം. കാരണം നമ്മളത് സീരിയസ് ആവില്ല. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ എന്നോട് പറയുന്നുണ്ട്, ഞാൻ സ്റ്റോക്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര പ്രോഫിറ്റാണ്, 10 ഇരട്ടിയായെന്നൊക്കെ പറയും. അപ്പോൾ എൻ്റെ ചോദ്യം ഇത്ര എത്ര രൂപ എനിക്ക് പണ്ടറിയില്ലായിരുന്നു. ഞാൻ ബോംബെയിലൊക്കെ ഉള്ള ടൈമിൽ എപ്പോഴും നമ്മൾ ഗുജറാത്തി ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും മാർക്കറ്റ് എന്തായിരുന്നു ഇൻവെസ്റ്റ് ചെയ്തെന്ന് വെറുതെ ഒരു അഭിപ്രായം, ഒരു ഗാദറിങ് ഡിസ്കഷൻ. അപ്പോൾ പലപ്പോഴും ഈ ഡിസ്കഷൻ എപ്പോഴും വരും, 10 ഇരട്ടി ഉണ്ടാക്കി, അപ്പോൾ 10 ഇരട്ടി ഉണ്ടാക്കിയത്. അപ്പോൾ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നെന്ന് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായത് 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഈ 10,000 രൂപ 10 ഇരട്ടിയായിട്ട്, അല്ലെങ്കിൽ 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൂ, ഇത് 10 ഇരട്ടിയായിട്ട് 10,000 1 ലക്ഷമായിട്ട് വല്ല കാര്യമുണ്ട്.
അതെ.
അപ്പോൾ പക്ഷെ നമ്മുടെ ഇൻകത്തിൻ്റെ ഒരു 5% അല്ലെങ്കിൽ 10% നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം കൺസിസ്റ്റൻ്റ് ആയിട്ട് എല്ലാ മാസവും. That makes lot of difference. നമ്മൾ സ്ലോലി സ്ലോലി ചെയ്യണമില്ല. അതോടൊപ്പം നമ്മുടെ ഇൻകം കൂടുന്നതനുസരിച്ചിട്ട് ആ ഇൻകത്തിൻ്റെ 10% ഇതിലേക്ക് കൂട്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിനോട് അപ്പുറം നമുക്ക് ഈ ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇപ്പൊ സാറ് പറഞ്ഞു, അതായത് ഈവൻ 10,000 രൂപയുള്ള ആളുകൾക്കാണെങ്കിൽ പോലും നമുക്ക് ഈ പറഞ്ഞ പോലെ ഐഡിയലായിട്ട് പ്രോപ്പർ പ്ലാനിങ് നടത്താന്നുള്ളത്. സാർ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ 10,000 രൂപ കിട്ടുന്ന ഒരാളെ സംബന്ധിച്ച് എങ്ങനെയായിരിക്കും ഒരു സ്ട്രാറ്റജിക്കലി ഒരു പ്ലാനിങ് നടത്തുക?
അല്ല, ഈ 10,000 രൂപ വെച്ചിട്ട് ഞാനിവിടെ ആ ചോദിച്ചോ കുഴപ്പമില്ല.
ഇപ്പോൾ ഇന്ററപ്റ്റ് ചെയ്യല്ല, നമുക്ക് ഈ ബിഗിനർ ആയിട്ടുള്ള ഒരു പുതിയതായിട്ട് ഇപ്പോൾ ജോലിയൊക്കെ കിട്ടുന്ന, കോളേജൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള ഫ്രഷേഴ്സൊക്കെ ആയിട്ടുള്ള സ്റ്റുഡൻസ് അല്ലെങ്കിൽ യൂത്ത് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് ഇങ്ങനെ ആദ്യമായിട്ടൊക്കെ ജോലി കിട്ടുന്ന സമയത്ത് ഈ ഒരു ഇൻകത്തിലായിരിക്കും അവർക്ക് ജോലിയൊക്കെ കിട്ടുന്നുണ്ടാവുക. അപ്പൊ ഒരു ഫൈനാൻഷ്യൽ പ്ലാനിങ് സ്റ്റാർട്ടിങ്ങിലെ തുടങ്ങാൻ ആഗ്രഹമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ ഇൻകത്തിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഫൈനാൻഷ്യൽ പ്ലാനിങ് ചെയ്തത്?
അവർക്കാണെങ്കിൽ ഭയങ്കര ഈസിയാണ് സത്യം പറഞ്ഞാൽ. ഞാൻ അവരുടെ സ്റ്റോറി പറഞ്ഞേക്കാളും മുന്നേ ഞാൻ വേറൊരു സ്റ്റോറി പറയാം. ഞാൻ നമ്മുടെ ഇവിടെ വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ പല വർക്ക്ഷോപ്പുകൾക്കും വരുന്ന ഒരു ചേട്ടനുണ്ട്. ആള് ഫാമിലിയിൽ കുറച്ച് അവർക്ക് അവരുടേതായ കുറേ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. അപ്പോൾ ആൾ ഇപ്പോൾ പണ്ട് നല്ല ബിസിനസ്സൊക്കെ ഉണ്ടായി, നല്ല ഫാമിലിയായിരുന്നു. പക്ഷേ അവർക്ക് ഒരു സിറ്റുവേഷൻ എത്തിയപ്പോൾ ഹെൽത്ത് റീസൺസ് അദ്ദേഹത്തിന് വന്നു, പിന്നെ കുട്ടികൾക്ക് വന്നു. ആൻഡ് ഇപ്പോൾ കുറേ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ കപ്പലിൻ്റെ വിറ്റിട്ടാ ആളുടെ കപ്പലിൻ്റെ വർക്കും വന്നിട്ട് അത് കൊണ്ടുപോയിട്ട് ഗ്രൗണ്ടിലൊക്കെ വിറ്റ്.
ഉം ഉം ഉം.
അപ്പോൾ അതിൽ നിന്ന് ഇൻകം എത്ര ഉണ്ടാവും നമുക്ക് ഊഹിക്കാവുന്നുള്ളേ.
ഉം ഉം.
അദ്ദേഹം ചെയ്യുന്നുണ്ട് SIP. അദ്ദേഹം ഫിനാൻഷ്യൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. എത്ര രൂപ ഫിനാൻഷ്യൽ പ്ലാൻ വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഡാറ്റ ഗ്യാദർ ചെയ്ത് ഇതൊന്നല്ല, അദ്ദേഹത്തിൻ്റെ എത്ര രൂപ എമർജൻസി ഫണ്ട് വെക്കണം, അതിനുവേണ്ടി കുറച്ച് എമർജൻസി ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ എമർജൻസി ഫണ്ട് അച്ചീവായി.
ഉം ഉം.
എന്നിട്ട് ഇപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ആൾക്ക് SIP എന്തായാലും എപ്പോൾ എല്ലാ മാസം ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ ആൾ കുറച്ച് പൈസ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ ഇത് ഇങ്ങനത്തെ ആൾക്കാരുണ്ട്, അവർ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ പറയണത്. അപ്പോൾ ആളുടെ ഇനി അടുത്ത മക്കൾക്ക് എന്തെങ്കിലും വേണമെന്ന് വെച്ചിട്ടാണ് ആൾ ചെയ്യണത്.
ഉം ഉം.
ഇനി അതേപോലെ തന്നെ ഇപ്പോൾ എസ്പെഷ്യലി ഒരു ചെറിയ ശമ്പളത്തിൽ ജോലി കിട്ടുന്ന ആൾക്കാർ, ഇപ്പോൾ ചിലപ്പോൾ ഒരു 10,000 രൂപ ശമ്പളം കിട്ടുന്ന ഒരാൾ, ഒരു കുട്ടിയായിരിക്കും, ഇത്രയും പേരിക്കണ്ട, അയാൾ ഫ്രഷറായിട്ട് കയറുന്നു. ഇനി ആകെ ചോദിക്കാനുള്ള കാര്യം വെച്ചാൽ ആൾ ഇന്നലെ വരെയും ആൾ ഒരു കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ടൈമിൽ ആളുടെ പോക്കറ്റ് മണി എത്രയായിരുന്നു?
ഈ 10,000 രൂപ ശമ്പളം കിട്ടാനുള്ള പോക്കറ്റ് മണി മിക്കവാറും ഒരു 6,000 രൂപ വരും. അല്ലാന്നുണ്ടെങ്കിൽ 6,000 രൂപ അദ്ദേഹത്തിൻ്റെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുമ്പോഴുള്ള ചിലവ്. ഈ 10,000 രൂപ ശമ്പളം കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒറ്റയടിക്ക് നമ്മൾ എന്തിനാണ് ഈ പറഞ്ഞ നമ്മുടെ ശമ്പളത്തിനൊപ്പം നമ്മൾ ചിലവാക്കണം? ഇത് ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞത് ചിലപ്പോൾ എനിക്ക് എല്ലാവർക്കും യോജിക്കാൻ പറ്റാത്ത കാര്യമായിരിക്കും.
അക്സെപ്റ്റ് ചെയ്യാം.
പക്ഷേ എൻ്റെ ചോദ്യം ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ഹരിപ്രിയ തന്നെ കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ എത്രയാണ് പോക്കറ്റ് മണി? ശമ്പളം കിട്ടിയപ്പോൾ നിങ്ങൾ എനിക്കറിഞ്ഞൂടെ എങ്ങനെ ശരിക്കും പറഞ്ഞാൽ ആ പോക്കറ്റ് മണിനേക്കാളും ചിലവ് കൂട്ടേണ്ട കാര്യമുണ്ടായിരുന്നോ?
അതെ.
എനിക്കറിഞ്ഞൂടെ നിങ്ങളിതിങ്ങനെ ചെയ്തെന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് ആ പോക്കറ്റ് മണി തന്നെ നിൽക്കരുന്നെങ്കിൽ പകുതി പൈസ ആൾക്ക് സേവ് ചെയ്യായിരുന്നു. ഈ പറഞ്ഞ സാധനം ഈ പകുതി പൈസ സേവ് ചെയ്തിട്ട് ഒരു അത്യാവശ്യം ഒരു 6 മാസത്തേക്ക് 7 മാസത്തേക്ക് ജീവിക്കാനുള്ള പൈസ സ്വരൂപിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാം. ഈവൻ അറ്റ്ലീസ്റ്റ് ഒരു വർഷം ജോലി ചെയ്ത് എന്നിട്ട് കിട്ടേണ്ട പകുതി പൈസ നിങ്ങൾ സേവ് ചെയ്തു, നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ഭയങ്കര ഒഴിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ റിസ്ക് എടുത്തിട്ട് ആ ജോലി മാറി വേറെ ജോലിക്ക് മാറാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ജോലി പോയി കഴിഞ്ഞാൽ വേറെ ജോലി ഇല്ലാന്ന് ടെൻഷൻ അടിക്കേണ്ടി വരും. അപ്പോൾ ഇത് ഞാനിപ്പോൾ പറയണത്രേ ഉള്ളൂ. ഈ ചിലപ്പോൾ ചെറിയ സ്റ്റാർട്ടായിരിക്കും, പക്ഷെ നിങ്ങൾ വലിയ സ്റ്റാർട്ടിലേക്ക് പോകാനെന്നുണ്ടെങ്കിൽ ഇനീഷ്യലി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ചെറിയൊരു സ്റ്റെപ്പ് മതി.